ഓ, അങ്ങനെ ഇവന്മാരുടെ ശല്യം ഒഴിഞ്ഞു.
അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.
Praveen Pranav YouTube ചാനലിനകത്തുള്ള വിഷയം അവരുടെ അവർ തന്നെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അവർ എക്സ്പ്ലനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒടുവിൽ അവരുടെ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ പോകുന്നൊരവസ്ഥ വന്നു. ഇപ്പോൾ അതിനൊരു പരിസമാപ്തി വന്നേക്കുന്നൊരു കാഴ്ച.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കാര്യം പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നോക്കുവാണെങ്കിൽ പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള, ഇവർക്കെതിരെ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടല്ലോ, അതെല്ലാം പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്.
വെറുതെ ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ വിളിച്ചുണർത്തി എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട്.
അതായത് അദ്ദേഹവും ഇട്ടിരുന്ന വീഡിയോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മ ഇവർ ചേർന്നുകൊണ്ടിട്ട വീഡിയോ അതും അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
പിന്നെ പ്രവീൺ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലൊരു കുറിപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി.
അയ്യ, അത് നല്ല വിചാരായി പോയി. ഇവൻ ശരിയല്ല.
നിങ്ങൾ കരുണ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടത്? എനിക്ക് തോന്നുന്നില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പ്രശ്നമാണ്. ആ കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അസ്ഥാനത്തുള്ളൊരു കാര്യമല്ലേ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നിലവിലുള്ള പ്രശ്നത്തിന്റെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. എന്താണ് പ്രവീൺ ഉദ്ദേശിക്കുന്നത്?
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
പ്രശ്നങ്ങൾ ആരാണ് വളച്ചൊടിച്ചത്? നിങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരുന്നത്.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ചില ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്, എനിക്ക് അവരോട് വലിയ താല്പര്യമൊന്നുമില്ല, ഞാനതിനെക്കുറിച്ച് മോശമായിട്ടും പറയുന്നില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരവരുടെ കാര്യമാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവരവരുടെയൊക്കെ ലൈ അവരും കുറേ കാലം ഇങ്ങനെ യൂട്യൂബിൻ്റെ അകത്ത് പലതും പറഞ്ഞ് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടി ബഹളം,
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഭർത്താവ് കുടുംബം എന്നൊക്കെ പറഞ്ഞ് അവിടെ പ്രേക്ഷകരെ വെല്ലുവിളിക്കുന്ന രീതിയിലടക്കം പല കാര്യങ്ങളും നടന്നിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടും നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങളൊരു കുഴി എടുത്തിട്ട് അതിനകത്ത് ചാടുന്നത് പോലെ ആയിരിക്കും.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടോ?
എക്സ്പ്ലനേഷൻ നടത്തുമ്പോൾ സൈബർ ബുള്ളിങ് പ്രണവിന് കിട്ടും, പ്രണവോടൊപ്പം എക്സ്പ്ലനേഷൻ നടത്തുമ്പോൾ സൈബർ ബുള്ളിങ് പ്രവീണിന് കിട്ടും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു.
കുഴപ്പമായ
എന്നാ തോന്നുന്നത്.
കിളി വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുമ്പോൾ ആലോചിക്കണമായിരുന്നു. അതും ഇത്രയും റീച്ചുള്ള നിങ്ങൾ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ ചർച്ച ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ആളുകൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
മോർ ദാൻ that നിങ്ങൾ ഇതിനകത്തൊന്ന് പറയുന്നുണ്ട് റീച്ചിന് വേണ്ടിയെന്ന്. ഇവിടെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ആർക്കാണ്? നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒക്ടോബർ ഇരുപത്തിനാലിന് തുടങ്ങിയ കൊച്ചുവിന്റെ ചാനൽ ഇപ്പം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം സബ്സ്ക്രൈബേഴ്സ്, നാല് ലക്ഷത്തി പതിനാലായിരം വരെ പോയതാണ്. ഇത് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇത്രയും റീച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. പ്രവീണിന്റെ ചാനലിന്റെ വ്യൂവർഷിപ്പ് നോക്കിയാലും മനസ്സിലാവും. അതും നിങ്ങൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടാണ് ഈ വീഡിയോ എല്ലാം ഇട്ടത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും അതിനകത്ത് ഏറ്റവും കൂടുതൽ മോണിറ്ററി ബെനിഫിറ്റ്സ് കിട്ടിയതും നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് വിൽക്കുകയാണ് എന്നേ പറയത്തുള്ളൂ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
തന്റെ ഒരു കുറിപ്പ് കണ്ടുകൊണ്ട് മാത്രം പറഞ്ഞു എന്ന് മാത്രം. ഇത് മുൻപാകാമായിരുന്നു, ഇത്രയും വഷളാവുന്നതിന് മുൻപാകാമായിരുന്നു.
തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്?
ഇതൊരുമാതിരി സൂചി കൊണ്ട് എടുക്കേണ്ട കരട് തൂമ്പ കൊണ്ട് എടുത്താൽ എങ്ങനെ ഇരിക്കും? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുടെ അവസ്ഥ.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഇവര് ഒത്തുതീർപ്പായതിന്റെ പേരിൽ പ്രൈവറ്റ് ആക്കിയതാണെന്ന് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടില്ല.
അവൻ പറയുന്ന ഒരു ഒറ്റ അക്ഷരം വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഒരു അന്തവും കുന്തമില്ലാത്ത വർത്താനം സാർ അവന്റെ.
അവർ വീണ്ടും അവരെ വീണ്ടും നമ്മൾ കുത്തി നോവിക്കാതെ അവരവരുടെ വഴിക്ക് വിട്ടേക്കുക എന്നുള്ളൊരു മാത്രമാണ് ഈ ഒരു വിഷയം ഇവിടെ തീരുന്നു എന്ന് വിശ്വസിക്കുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഞാൻ പോകുന്നു. Bye bye.